ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് big boss season 7 പുതിയ സീസണിലെ contestants ആരൊക്കെ, നമ്മുടെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റാണ്. നമ്മളൊരു വൈൽഡ് ഗസ്സാണ് കേട്ടോ. ഇതിൽ ആരൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അവർ ഒരു പരപ്പ ആൾക്കാരുടെ ഒരു ലിസ്റ്റ് സംഭവമൊക്കെയാണ് ആയിട്ടാണ് വരണത്. അപ്പോൾ നമ്മളിന്ന് ഒരു 4-5 കൊല്ലത്തേക്കുള്ള ആൾക്കാരെ ഇത് തന്നെ സെലക്ട് ചെയ്ത് തോന്നുന്നു, അല്ലെങ്കിൽ അല്ല ചുമ്മാ പറഞ്ഞു മാത്രം. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഇവരുണ്ടായിരിക്കുന്ന എനിക്ക് തോന്നുന്ന കുറച്ച് ആളുകൾ, അതിലൊരു അഞ്ചാറ് പേര്, അഞ്ചാറല്ല ആറ് ഏഴ് പേരെ ഞാൻ ഇവിടെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇവർ എല്ലാവരും വരണമെന്നൊന്നുമില്ല, ആരെങ്കിലൊക്കെ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പില്ല. ഇവർ വന്നിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇവർ ഇപ്പോൾ ആരും വന്നില്ലെങ്കിലും ഇവർ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാവുമെന്ന് എനിക്ക് തോന്നുന്ന കുറച്ച് പേരാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. എന്ന് നോക്കാം. ഓക്കെ, അതിലെ ഒന്നാമത്തെ ആളായിട്ട് പറയുള്ളത് രേണുസുധി. ഇനിയിപ്പോൾ ഞാൻ രേണുസുധി ഈ പറയണ ലിസ്റ്റിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യണു അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ഒരു അവിടെ നമുക്ക് എന്തായാലും കുറച്ച് അടിപിടികളും കുറച്ച് ഡിസ്കഷൻസും ഗെയിമും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കണമല്ലോ. അപ്പോൾ രേണുസുധി വന്നിട്ടുണ്ടെങ്കിൽ സംഗതി അടിപൊളിയാവും തോന്നുന്നു. രേണുസുധി വരാനുള്ള നല്ല ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഇത്രയും കോൺട്രവേഴ്സികളിലും മുപ്പത്തിയേഴ് ആളുകൾ മുപ്പത്തിയേഴ് നോക്കി കാണുന്ന രീതികളൊക്കെ കാര്യമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ. രേണുസുധി വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. രേണുസുധി എനിക്ക് തോന്നുന്നത് രേണുസുധി. പിന്നെ വരുന്നത് പ്രശ്നേഷ്. പ്രശ്നേഷ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്തോ പ്രശ്നേഷ് കാണാനില്ല. എന്താ പറ്റി പ്രശ്നേഷിന്? പ്രശ്നേഷ് ഇല്ലാത്തൊരു സുഖമില്ല. പ്രശ്നേഷ് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സാനിറ്റൈസറായിട്ട് ബിഗ് ബോസിൽ കയറിയപ്പോൾ അവസ്ഥ ആലോചിച്ച് നല്ല രസമായിരിക്കും അല്ലേ. എന്തായാലും പ്രശ്നേഷ് അവിടെ തൂക്കിയിടും ആൾക്കാർ അവിടെ, എന്താ പറയുക, തൂക്കി ഇങ്ങനെ ഇടും അഴയിൽ. പിന്നെ ജാസി വരാണ്ട് എല്ലാ സാധ്യതയുണ്ട് തോന്നുന്നു. ജാസി ഇപ്പോൾ LGBTQ അവരുടെ സ്പോക്സ് പേഴ്സൺ രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള ഒരാൾ വരാനുള്ള എല്ലാ സാധ്യത ഉണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്സും ജെൻഡർ ഡൈനാമിക്സും സെക്ഷുവാലിറ്റിയും അതിൻ്റെ ഡിസ്കഷനൊക്കെ വെക്കുമ്പോൾ ഒരാളവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെ വരാൻ സാധ്യതയുള്ളത് ജാസി അവിടെ നല്ല സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സീമ വിനീതിനും നല്ല സാധ്യത ഉണ്ട്. ജാസി, സീമ വിനീത്. പിന്നെ റോഹൻ നമുക്കറിയാവുന്നതാണ്. റോഹൻ ആങ്കറാണ്. റോഹൻ ചുമ്മാ വരുമെന്ന് മാത്രമല്ല കപ്പടിക്കാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻറ്റുള്ളവരാണ്. അല്ല, നമുക്കിങ്ങനെ ഉറപ്പിച്ചിങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ഇവിടെ അടിപൊളിയായിട്ടുള്ള ആളുകൾ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ വേറെ പൂച്ചക്കുട്ടികളായിരിക്കും, പുറത്ത് പൂച്ചക്കുട്ടികൾ അവിടെ പോയ വമ്പൻ കച്ചറയായിരിക്കും, ഒക്കെ സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ റോഹൻ എന്താ വെച്ചാൽ റോഹൻ്റെ നിലപാടുകൾ, റോഹൻ ആങ്കറിങ് സമയത്ത് റോഹൻ്റെ ഒക്കെ ഒരു രീതികളൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. റോഹന് കാര്യമായി ആരാധകരെ സൃഷ്ടിക്കാൻ അവിടെ സാധിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. റോഹൻ ബിഗ് ബോസിൽ വരണമെന്ന് എനിക്ക് അതിയായി ആഗ്രഹമുണ്ട്. പിന്നെ അലിൻ ജോസ് പെരേര, നമ്മുടെ അലിൻ ജോസ് പെരേര അവിടെ വന്നിട്ടുള്ള രസമായിരിക്കും. അലിൻ ജോസ് പെരേര ഡാൻസ് കളിക്ക് മാത്രമല്ല, അലിൻ ജോസ് പെരേര എല്ലാവരും കൂടി എടുത്ത് ഉടുക്കുക അവിടെ.
അലിൻ ജോസ് പെരേര. പക്ഷേ വേറെ കാര്യം, ഈ അലിൻ ജോസ് പെരേരയൊക്കെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈബ് തന്നെ മാറും. കാരണം നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു കുട്ടി എന്നുള്ള ലെവലിലൊക്കെ അത്ര പ്രായമൊന്നുമില്ലല്ലോ അലിൻ ജോസ് പെരേരയ്ക്ക്. അങ്ങനെയൊക്കെ തോന്നാനുള്ള സാധ്യത ഉണ്ട് ആളുകൾക്ക്. വൈൽഡ് കാർഡായിട്ട് ആറാട്ടണ്ണൻ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ആറാട്ടനും അലിൻ ജോസ് പെരേര കൂടി അവിടെ ഒരു കോർക്കലുണ്ടായിരിക്കും. വൈൽഡ് കാർഡായിട്ട് ആറാട്ടണ്ണൻ കയറണം. നിങ്ങളാ സീന് തലച്ചെങ്കിലേ ആറാട്ടണ്ണൻ വരുന്ന സമയത്ത് അലിൻ ജോസ് പെരേരയോടൊക്കെ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ എന്തായിരിക്കും? ചായയിൽ ബാലസൂത കലക്കി കൊടുക്കുക ഇവിടെ ഡൗട്ട്. അല്ല, അവിടെ ബാലസൂത ഉണ്ടാവും. എന്തായിക്കോട്ടെ, എന്തായാലും ഉപ്പിട്ട് കൊടുക്കുക അതൊക്കെ ഡൗട്ട് അവിടെ. പിന്നെ ശാരിക നല്ല സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഹോട്ട് സീറ്റ് ആ പരിപാടി ഉണ്ടല്ലോ, ആ ഒരു സെഷനിൽ രേണുസുധീനെ ഇൻ്റർവ്യൂ ചെയ്ത് ശാരികയാണ്. അതേപോലെ ഇപ്പോൾ തന്നെ ശാരിക ഇന്നലെയാണെന്ന് രാവിലെയാണ് എന്താ അറിയില്ല, ഒരു വേറൊരു സാധനം കൂടി വന്നിട്ടുണ്ട്, വേറൊരു സംഗതി കൂടി വന്നിട്ടുണ്ട്. ഒരു കൗൺസിലിംഗ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ശാരികേനെ ഹോട്ട് സീറ്റിലിരുത്തിയിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു സംഭവം. അപ്പോൾ ശാരിക വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ആങ്കറാണ്, ഒരു ഇൻ്റർവ്യൂവറാണ്. അപ്പോൾ ഹോട്ട് സീറ്റ് ഒക്കെ മാനേജ് ചെയ്യുന്ന ഒരാളാണ് ആ ഒരു പ്രോഗ്രാം. അപ്പോൾ ശാരിക വന്നാൽ കലക്കും കേട്ടോ, ഉഷാറാക്കും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ശാരികനെ പൊതുവേ ശാരികയോട് പൊതുസമൂഹത്തിനുള്ള ഒരു ദേഷ്യം എന്തൊക്കെയോ ഒരു രീതിയിൽ എന്തൊക്കെ ഒരു സംഭവം ഉണ്ട് തോന്നുന്നു. ഭയങ്കര എന്താ പറയുക, തൻ്റേടിയാണ്, അഹങ്കാരിയാണ്, ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് സംസാരിക്കുന്നത്, ചോദിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ പോലത്തെ ജാസ്മിൻ ജാഫറിൻ്റെ കാര്യത്തിലൊക്കെ ശാരികയൊക്കെ എടുത്ത നിലപാടുകളൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇക്കൊല്ലം ശാരിക വരാനുള്ള എല്ലാ സാധ്യതയും തോന്നുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞതിൽ രേണുസുധി, പ്രശ്നേഷ്, ജാസി, റോഷൻ. പ്രശ്നേഷിന് ശരിക്കുള്ള പേരെന്താ? സത്യം പറഞ്ഞാൽ നമ്മൾ ആ പേര് മറക്കുകയാണ്. രോഹിത് എന്നല്ലേ പേര്? രോഹിത് അല്ലേ? ആ, രേണുസുധി, രോഹിത്, ജാസി, റോഹൻ, സീമാ വിനീത്, അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണ വൈൽഡ് കാർഡിൽ ശാരിക, ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾ. ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ ഇതിലും ഗേൾസ് അല്ലെങ്കിൽ സ്ത്രീകൾ വരാനുള്ള സാധ്യതകൾ കുറച്ച് പേരെ കൂടി ലിസ്റ്റിൽ ഇതിൽ ഇടേണ്ടി വരും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ഒരു വൈൽഡ് ഗസ്സിൽ തോന്നിയ ആളുകളുടെ പേരുകളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതിൽ ആരൊക്കെ വരും, ഇവരാരും വരൂലേ വരുമൊന്നും നമുക്കറിയില്ല. എന്നാൽ ഇവർ വന്നിരുന്നെങ്കിൽ പ്രാവശ്യത്തെ ബിഗ് ബോസ് കാണാൻ നല്ല രസമുണ്ടായിരിക്കും അല്ലേ? പിന്നെ ഇതിൽ എനിക്ക് തോന്നുന്നൊരു 45 മുതൽ 50 55 വയസ്സിനുള്ളിൽ വരുന്ന ഒരു ലേഡി വരാനുള്ള എല്ലാ സാധ്യതയുണ്ട് തോന്നണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആളുണ്ട് കേട്ടോ. ആൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ആളെന്നല്ല, ബിഗ് ബോസിലേക്ക് സാധ്യതയുള്ള ഒരാളുണ്ട്. മല്ലു ഫാമിലിയിലെ സുജിൻ കയറാനുള്ള എല്ലാ ചാൻസുണ്ട്. കാരണം സുജിൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പടക്കം, ഇവിടെ ഒരു പടക്കം പൊട്ടിച്ച് പോയവനാണ് സുജിൻ അല്ലേ? ആ വിവാദങ്ങളിലൊക്കെ പെട്ടതൊക്കെ ഓർമ്മയില്ലേ? അപ്പോൾ സുജിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സുജിൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ലിസ്റ്റിൽ 1 2 3 4 5 6 7 8 9 പേര്, 9 പേര് എന്താ അവസ്ഥ എന്നായിരിക്കും. ഇവർ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സംഗതി അടിപൊളിയായിരിക്കും. നല്ല കച്ചറ കാണാം, നല്ല രസമായിരിക്കും. ജോസ് പെരേര ഡാൻസ് കാണാം.
രോഹനും അതേപോലെ ശാരികയും തമ്മിലുള്ള നല്ലൊരു വാക്കുകൾ കൊണ്ടുള്ള ഒരു ഫൈറ്റ്, വെർബൽ ഫൈറ്റ് കാണാം. ഡിസ്കഷൻസ് ഒക്കെ അടിപൊളിയായിരിക്കും. ആറാട്ടൻ അലിൻ ജോസ് പെരേരി തമ്മിലുള്ളൊരിത് കാണാം. സുജിനും പ്രസ്റ്റേഷും രസമായിരിക്കും. അതേപോലെ രേണുസുധിയും ശാരികയൊക്കെ അവിടെ കട്ടച്ചങ്കുകളാവാനുള്ള സാധ്യത ഉണ്ട് തോന്നുന്നു ഇവർ വരികയാണെങ്കിൽ. അപ്പോൾ ആരൊക്കെ വരിക ഒന്നും അറിയില്ല, എന്തായാലും നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ okay, bye bye, see you. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനലാണ്, നമുക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നോക്കാം, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.